പണിക്ക് മറുപണിയുമായി മുന്നേറുകയാണ് മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡി സഖ്യം നേടിയത് മിന്നുന്ന വിജയം. 48 ലോക്സഭാ മണ്ഡലങ്ങളിൽ 30 എണ്ണത്തിലും മഹാവികാസ് അഘാഡി സഖ്യം വലിയ വിജയം നേടി. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ എൻഡിഎ സർക്കാരിന്റെ ഭാവി തുലാസിലായി മാറ്റുകയും ചെയ്തു. ശിവസേനയിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ മത്സരിച്ച തെരഞ്ഞെടുപ്പായിരുന്നു അത്, ഈ കഴിഞ്ഞുപോയ തെരഞ്ഞെടുപ്പ്. ഉദ്ധവ് താക്കറെ പക്ഷം മിന്നുന്ന വിജയം നേടിയപ്പോൾ ശിവസേനയെ പിളർത്തി ബിജെപിയിലേക്ക് ചാടിയ eknathshinde പക്ഷം വളരെ ദുർബലമായ, വളരെ ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഷിൻഡെയുടെ എംഎൽഎമാരൊക്കെ ഉദ്ധവ് താക്കറെ പക്ഷത്തേക്ക് കൂറുമാറാൻ ഒരുങ്ങുന്നു എന്ന വാർത്ത നിലവിലുണ്ട്. അവർ ഉദ്ധവ് താക്കറെയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. ഷിൻഡെ ഒഴികെ ആരെയും കൂടെ കൂട്ടാം എന്നാണ് ഉദ്ധവ് താക്കറെയുടെ പക്ഷം. അതിനിടയിലാണ് ഇന്ന് മഹാരാഷ്ട്രയിലെ ലെജിസ്ലേറ്റീവ് കൌൺസിലിലെ 11 ഒഴിവുകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നത്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വന്തം എംഎൽഎമാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ബിജെപി. അതുകൊണ്ട് ബിജെപി തങ്ങളുടെ എംഎൽഎമാരെ അടിപൊളി റിസോർട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു. ആ താമസം ഇനിയും തുടരും. കാരണം മഹാരാഷ്ട്ര സർക്കാരിനെ എത്രയും പെട്ടെന്ന് തള്ളി താഴെയിടാനാണ് മഹാവികാസ് അഘാഡി സഖ്യം തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എംഎൽഎമാരെ റിസോർട്ടിലേക്ക് മാറ്റുന്നത് ഒരു സ്ഥിര പരിപാടിയായി ഇനി അങ്ങോട്ട് ബിജെപിക്ക് കൊണ്ടുപോകേണ്ടി വരും. eknathshinde പക്ഷത്തിലെ എംഎൽഎമാർ മാത്രമല്ല, ബിജെപിയിലെ എംഎൽഎമാരും മറുകണ്ഠം ചാടാൻ തയ്യാറെടുക്കുന്നു. ഇനി ബിജെപിയിൽ നിന്നിട്ട് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും മഹാരാഷ്ട്രയിലെ മഹാനാടകം കണ്ട് അന്തം വിടുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. കുതികാൽ വെട്ടും കുതിരക്കച്ചവടം നടത്തിയ ബിജെപിക്ക് ശക്തമായ തിരിച്ചടിയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ വോട്ടർമാർ കൊടുത്തത്. അതിശക്തമായ തിരിച്ചടി. അതിനുശേഷം ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ വരുന്നുണ്ട്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ ബിജെപി സർക്കാരിനെ വീഴ്ത്താൻ മഹാരാഷ്ട്ര അഘാഡി സഖ്യത്തിന് കഴിയും. ഒന്ന് വിരൽ ഞൊടിച്ചാൽ eknathshindeയുടെ എംഎൽഎമാരെല്ലാം ഇങ്ങോട്ട് ചായും. അജിത് പവാർ വിഭാഗം എൻസിപി നാഥനില്ല കളരിയായി മാറി. അജിത് പവാറിനെ കൂടെ കൂട്ടാൻ ശരത് പവാറിന് താല്പര്യമില്ല. കാരണം അയാൾ ചതിയനാണെന്ന് ശരത് പവാർ പറയും. അതുകൊണ്ട് അജിത് പവാർ രാഷ്ട്രീയ ഭിക്ഷാംദേഹിയായി മാറിക്കഴിഞ്ഞു. ഇനിയിപ്പോ ഉള്ളത് ഷിൻഡെ വിഭാഗം ശിവസേനയും ബിജെപിയിലെ അസംതൃപ്തരായ എംഎൽഎമാരുമാണ്. അവരെയൊക്കെ കൂട്ടത്തോടെ ഇന്ത്യ മുന്നണിയിലേക്ക് എടുക്കാൻ, മഹാരാഷ്ട്ര മഹാവികാസ് അഘാഡി സഖ്യത്തിലേക്ക് എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് നേതാക്കൾ. എന്തായാലും ബിജെപി സർക്കാർ ഏത് നിമിഷവും വീഴും. ഇനി എന്നും എംഎൽഎമാരെ റിസോർട്ടിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കാം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.